നമ്മുടെ HM-ഉണ്ട്. ഇവരെല്ലാവരും ചേർന്ന് ആ പുടവ ഏറ്റുവാങ്ങി അർഹതപ്പെട്ട
സഹപാഠികൾക്ക് ഓണപ്പുടവ നൽകി വേറിട്ടൊരു ഓണാഘോഷം. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് വേറിട്ട പ്രവർത്തനത്തിലൂടെ മാതൃകയായത്. ആഘോഷ ചിലവിലേക്കായി കുട്ടികൾ കണ്ടെത്തിയ ചെറിയ തുകയിൽ നിന്നുമാണ് ഓണക്കോടി വാങ്ങാൻ സാധിക്കാത്ത കൂട്ടുകാർക്കായി ഓണക്കോടി വാങ്ങി നൽകാൻ കുട്ടികൾ തീരുമാനിച്ചത്. സ്വരൂപിച്ച തുക സ്കൂളിൽ നടന്ന ചടങ്ങിൽ വെച്ച് PTA president P B Subhash,
സ്കൂളിന്റെ പേരിൽ, PTA-യുടെ പേരിൽ, മാനേജ്മെന്റിന്റെ പേരിലുള്ള മുക്തകണ്ഠമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു.
ലോക്കൽ മാനേജർ റവറന്റ് ഫാദർ ജിനു ഈപ്പൻ കുര്യൻ, പ്രധാനാധ്യാപിക ഷൈനി ജോസഫ് എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ഏകാധിപത്യത്തിലേക്കും സ്വാർത്ഥതയിലേക്കും ലോകം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമത്വവും സമൃദ്ധിയും നിറഞ്ഞ ഒരു വലിയ സന്ദേശമാണ് ഈ ഓണക്കാലത്ത് കുട്ടികൾ ഇത്തരം പ്രവർത്തനത്തിലൂടെ നൽകിയത് എന്ന് PTA president P B Subhash പറഞ്ഞു. വിജയഭേരി coordinator Shaiju C Jacob, staff secretary P T Sajimon, PTA vice president C Pradeep തുടങ്ങിയവർ സംസാരിച്ചു. KL71 news, Chungathara.